എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ വൺ പീസിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. എന്നാൽ ഇതിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് വളരെ വളരെയധികം ancient ആയിട്ടുള്ളവരുണ്ട്. അപ്പോൾ അത് ആരൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അത് അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിങ്ങനെ പറയാൻ കാരണം നിങ്ങൾ പലരും ഇപ്പം നമ്മുടെ ചാനലിൽ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാറില്ല. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് തെളിവ് സ്ക്രീൻഷോട്ടായിട്ട് കാണിച്ചു തരാം. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങളങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീഡിയോ ഇടാൻ വളരെ വലിയൊരു മോട്ടിവേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനധികം പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ സ്റ്റോറിയിൽ ഇതുവരെ കാണിച്ചിട്ടുള്ള ഏറ്റവും കൂടുതൽ ഓൾഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിനെ നോക്കാം. ഒന്ന് നമ്മുടെ ഓടിന്റെ വൈഫായിട്ടുള്ള ടോക്കി. നമുക്കറിയാം ഈ ക്യാരക്ടർ 800 വർഷങ്ങൾക്ക് മുമ്പ് ടൈം ട്രാവൽ ചെയ്ത് നമ്മുടെ ഓടിന്റെ ടൈമിലേക്ക് വന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വൺ പീസിലുള്ളതിൽ വെച്ച് one of the oldest character എന്ന് നമുക്ക് വേണേൽ പറയാം. വയസ്സ് അത്ര ഇല്ലെങ്കിലും നമ്മുടെ പാസ്റ്റിൽ നിന്നും ഇവിടെ വന്നതുകൊണ്ട് ഏകദേശം 800 വർഷം ജീവിച്ചെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി അടുത്തത് ഇതുപോലെ തന്നെയുള്ളൊരു ക്യാരക്ടർ നമ്മുടെ സൊനീഷിയാണ്. നമുക്കറിയാം ഈ ക്യാരക്ടർ എത്രമാത്രം ഓൾഡാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് വേണമെങ്കിൽ ജോയ് ബോയുടെ ടൈമിലുള്ളതാണോ അല്ലെങ്കിൽ ജോയ് ബോയിനെക്കാട്ടോ എത്രയോ കാലം മുമ്പിട്ടുള്ളതാണോ എന്നറിയില്ല. പക്ഷേങ്കിൽ നമ്മുടെ സൊനീഷ ജോയ് ബോയുടെ ടൈമിലുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ സൊനീഷക്കും ഏകദേശം 800ഓളം തന്നെ വയസ്സ് വരുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെയുള്ളൊരു ക്യാരക്ടർ നമ്മുടെ എമിത് എന്ന് പറയുന്ന ആ റോബോട്ടാണ്. നമുക്ക് ഈ ക്യാരക്ടറിനെ ഇപ്പം നമ്മുടെ എഗ്ഹെഡ് ആർക്ക് കാണാൻ കഴിയും. ഈ ക്യാരക്ടർ ആയിക്കോട്ടെ നമ്മുടെ ജോയ് ബോയുടെ ടൈമിലുള്ളതായിരുന്നു. നമ്മുടെ സൊനീഷ ജോയ് ബോയിനെ കുറിച്ച് സംസാരിക്കുന്നത് പോലെ ഈ ക്യാരക്ടറും നമ്മുടെ ജോയ് ബോയിനെ കുറിച്ച് പറയുന്നത് കാണാം. നമ്മുടെ ലൂഫിനെ ജോയ് ബോയി ആയിട്ടാണ് നമ്മുടെ എമിത് എന്ന് പറയുന്ന ഈ റോബോട്ടും കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം ഈ ക്യാരക്ടർ നമ്മുടെ ജോയ് ബോയുടെ ടൈമിലുള്ളതായിരുന്നു എന്ന്. പിന്നെ ഇതുപോലെ തന്നെ ancient ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് നമ്മുടെ 5 എൽഡേഴ്സാണ്. 5 എൽഡേഴ്സിന്റെ ഏജ് നമുക്ക് കൃത്യമായിട്ട് അറിയില്ലെങ്കിലും അവരും എനിക്ക് തോന്നുന്നത് നമ്മുടെ 800 വർഷങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഉള്ള ക്യാരക്ടേഴ്സ് തന്നെയായിരിക്കും. എന്തായാലും അവർക്കൊരു 100-200 വയസ്സെങ്ങനെയാലും കാണും. അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല നമ്മുടെ 5 എൽഡേഴ്സ് നമ്മുടെ ജോയ് ബോയുടെ എറയിലുള്ളതാണോ ഇല്ലയോ എന്ന്. എന്നാലും ഇവർക്കും നല്ല വയസ്സുണ്ട്. പിന്നെ ഇതുപോലെ തന്നെയുള്ളൊരു ക്യാരക്ടർ മറ്റാരുമല്ല നമ്മുടെ സിമോട്സുക്കി റിയൂമ. നമുക്കറിയാം വൺ പീസിൽ ഒരു സോഡ് ആദ്യമായിട്ട് ബ്ലാക്ക് ആക്കിയത് ഈ ക്യാരക്ടറാണ്. അതും പോരാഞ്ഞിട്ട് ഈ ക്യാരക്ടർ അറിയപ്പെടുന്നത് സോഡ് ഗോഡ് റിയൂമ എന്നൊക്കെയാണ്. എല്ലാവരും പറയുന്നത് നമ്മുടെ വൺ പീസിൽ തന്നെ ഏറ്റവും ഗ്രേറ്റസ്റ്റ് സോർട്സ്മാൻ റിയൂമയാണെന്നാണ്. ഈ ക്യാരക്ടർ ജീവിച്ചിരുന്നത് നമ്മുടെ വാനോലാണ്. അതും പോരാഞ്ഞിട്ട് ഈ ക്യാരക്ടർ ഏകദേശം 400 വർഷത്തോളം പഴക്കമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഈ ക്യാരക്ടർ ആയിക്കോട്ടെ നമ്മുടെ ജോയ് ബോയുടെ ടൈമിലുള്ളതല്ല. പിന്നെ നമ്മുടെ സ്റ്റോറി കാണിച്ചിട്ടുള്ളത് വെച്ച് ഏറ്റവും ഓൾഡായിട്ടുള്ള ക്യാരക്ടർ മറ്റാരുമല്ല നമ്മുടെ ഇമൂസമ്മ തന്നെയാണ്. നമുക്കറിയാം ഇമൂസമ്മ നമ്മുടെ ജോയ് ബോയുടെ ടൈമിലുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇമൂസമ്മയും 800 വർഷം ഓൾഡായിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ്. പിന്നെ നമ്മുടെ സ്റ്റോറിയിൽ ഇതുവരെ കാണിക്കാത്ത ഒരു ക്യാരക്ടറാണ് നമ്മുടെ ജോയ് ബോയ്. നമുക്കറിയാം ഈ ക്യാരക്ടർ നമ്മുടെ വൺ പീസിൽ വലിയ രീതിക്കുള്ളൊരു പ്രാധാന്യമുണ്ട്.
ഒരു സിലുവത്ത് മാത്രമാണ് നമുക്ക് ജോയ് ബോയുടെ നമ്മുടെ വൺ പീസ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വൺ പീസിലുള്ളതിൽ വെച്ച് വൺ ഓഫ് the old ക്യാരക്ടറിൽ നമ്മുടെ ജോയ് ബോയും പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ വൺ പീസ് കാണിക്കാത്ത ഒരു ക്യാരക്ടർ തന്നെയാണ് നമ്മുടെ ഡേവി ജോൺസ് എന്ന് പറയുന്ന ക്യാരക്ടർ. ഈ ക്യാരക്ടറിൻ്റെ പേര് മാത്രമാണ് ഇതിൻ്റെ സ്റ്റോറിയിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഒരു പക്ഷേ ഈ ക്യാരക്ടർ നമ്മുടെ വൺ പീസിൽ എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. ഈ ക്യാരക്ടറും വളരെ ഏജ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രയും ക്യാരക്ടറാണ് നമ്മുടെ വൺ പീസിൽ ഏറ്റവും ഓൾഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്. അപ്പോൾ ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു ഡേ കാണുന്നതുവരെ ബൈ ബൈ.